കണ്ണൂരില് 6ഇടത്ത് LDFന് എതിരാളികളില്ലാതെ വിജയം ഉറപ്പിച്ചു കഴിഞ്ഞു. ഇത് കേരളത്തിലൊട്ടാകെ LDF വിജയിക്കുന്നതിനുള്ളൊരു മുന്നോടി മാത്രമാണ് എന്നാണ് പല CPM cyber ഹാൻഡുകളും അല്ലെങ്കിൽ LDF cyber ഹാൻഡുകളും പറയുന്നത്. പക്ഷേ ഈ 6ഇടങ്ങളിലും എതിരില്ലാതെ മത്സരിച്ചിരിക്കുന്ന അല്ലെങ്കിൽ എതിരില്ലാതെ വിജയിച്ചിരിക്കുന്ന LDF എന്ന് പറയുന്ന അതിന്റെ ഒരു മുന്നണി CPM ആണ്. എന്തുകൊണ്ടായിരിക്കാം ഇത്തരത്തിലുള്ള, അതും കണ്ണൂരിൽ ഇത്തരത്തിലുള്ള ഒരു വിജയം ഉറപ്പിക്കാൻ ഇവരെ കൊണ്ട് സാധിച്ചത്?
കണ്ണൂരിന്റെ ചരിത്രം അറിയാത്തതുകൊണ്ടാണ്. 95-ല് UDF 15 സ്ഥാനാർത്ഥികളെ മത്സരിപ്പിക്കാൻ വേണ്ടി നിർത്തി. വി ദാസൻ എന്ന് പറയുന്ന കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റാണ് അദ്ദേഹത്തിനെ നിർത്തിയത്. അപ്പം അദ്ദേഹത്തിനെ വീട്ടിൽ കയറി വെട്ടിയൊരു ചരിത്രമുണ്ട്. അതായത് 15 സ്ഥാനാർത്ഥികളെ നിർത്തിയതിന് വീട്ടിൽ കയറി വെട്ടുന്ന ഒരു ചരിത്രം കണ്ണൂരിലുണ്ട്. കണ്ണൂരിന്റെ ബോംബിനെ പറ്റിയും വടിവാളിനെ പറ്റിയുമുള്ള ഒരുപാട് കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. ബോംബെറിഞ്ഞു കൊല്ലുന്നതും വെട്ടിക്കൊല്ലുന്നതും. കണ്ണൂരിന്റെ രാഷ്ട്രീയത്തെ സംബന്ധിച്ച് അങ്ങനെയാണ്. വെട്ടും കുത്തും സംഘർഷങ്ങളും നിറഞ്ഞ രാഷ്ട്രീയമാണ്. ഇവര് പാർട്ടി ഗ്രാമങ്ങൾ എന്ന് പറഞ്ഞ് ഇപ്പോഴും കൊണ്ടു നടക്കുന്ന ഒരുപാട് ഗ്രാമങ്ങളുണ്ടല്ലോ. ഇവിടെയൊക്കെ ജനാധിപത്യം ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജനാധിപത്യം ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം. ഇവര് വലിയ രീതിയിൽ സോഷ്യൽ മീഡിയ പോസ്റ്റുകളിലേക്ക് ഇടും, ഞങ്ങൾ എതിരില്ലാതെ ആരും മത്സരിക്കാനില്ലാതെ ഞങ്ങൾ 4ഇടത്തും 10ഇടത്തും 100ഇടത്തും ഒക്കെ വിജയിച്ചു എന്ന് പറയുമല്ലോ.
അതെ, വലിയൊരു നേട്ടം പോലെയാണ് അവരിത് പറയുന്നത്. പക്ഷേ ഈ ഒരു നേട്ടം ഇവർ പറയുമ്പോൾ നമുക്ക് ചിന്തിക്കേണ്ടത് ഈ പറയുന്ന കോൺഗ്രസിനോ അല്ലെങ്കിൽ BJPക്കോ അവിടെ സ്ഥാനാർത്ഥികൾ ഇല്ലാത്തത് കൊണ്ട് തന്നെയാണോ ഇവര് നിർത്താത്തത്, അതോ ജീവനിൽ ഭയമുള്ളത് കൊണ്ടാണോ?
അല്ല, കണ്ണൂരിനെ സംബന്ധിച്ച് അതാണ് അതിന്റെ പ്രധാനപ്പെട്ട കാരണം. ഇപ്പൊ ഒരു സാധാരണപ്പെട്ട ഒരു മനുഷ്യൻ തന്റെ ഇച്ഛാശക്തി കൊണ്ട് അവിടെ മത്സരിക്കാൻ പോവുകയാണെന്ന് വെച്ചു, അത് CPM-നെതിരെ മത്സരിക്കാൻ പോവുകയാണ്. മത്സരിക്കാൻ പോയി കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ കിണറ്റില് മണ്ണെണ്ണ ഒഴിക്കും, അല്ലെങ്കിൽ പെട്രോൾ ഒഴിക്കും, അല്ലെങ്കിൽ മലമൂത്ര വിസർജനങ്ങൾ കൊണ്ടിടും. കുടിക്കുന്ന വെള്ളത്തിലാണ് ഇത് കൊണ്ടിട്ട് കഴിഞ്ഞാൽ ആദ്യം അദ്ദേഹത്തിന്റെ വെള്ളം കൂടി മുട്ടും. പിന്നീട് അദ്ദേഹത്തിന്റെ നാട്ടിൽ ഒരു പരിപാടിയിൽ പോലും പങ്കെടുപ്പിക്കത്തില്ല. അദ്ദേഹത്തിന്റെ വീട്ടിൽ എന്തെങ്കിലും ഫംഗ്ഷൻ വരികയാണെങ്കിൽ അത് മുടക്കി കളയും. അപ്പം അദ്ദേഹത്തിന്റെ വഴി മുടക്കും. ഒരു സ്ഥലത്തേക്ക് അദ്ദേഹത്തിന് യാത്ര ചെയ്യാനുള്ള സ്വാതന്ത്ര്യം കിട്ടത്തില്ല. അവസാനം ഇച്ഛാശക്തിയെല്ലാം മാറ്റിവെച്ച് ജീവിക്കാനുള്ള കൊതി കൊണ്ട് വേറെ എവിടെയെങ്കിലും വീടും സ്ഥലവും വാങ്ങിച്ച് മാറി താമസിക്കേണ്ട, നാട് വിട്ടു പോകേണ്ട ഒരു അവസ്ഥയിലേക്ക് പോകുന്ന ഒരു സാഹചര്യം കണ്ണൂർ പല പാർട്ടി ഗ്രാമങ്ങളുണ്ട്.
നാട് വിട്ടു പോകേണ്ട ഒരു അവസ്ഥയിലേക്ക്. ഈ കഴിഞ്ഞ ദിവസങ്ങളിലായി പോലും വാർത്ത വന്നിരുന്നു, കണ്ണൂരിൽ LDFനെതിരെ മത്സരിക്കാൻ നിന്നിരുന്ന UDF സ്ഥാനാർത്ഥിയെ ഭീഷണിപ്പെടുത്തുന്ന രീതിയിൽ മത്സരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഭീഷണി സ്വരത്തില് LDF നേതാക്കൾ ചെന്ന് അവരെ നേരിട്ട് കണ്ട് സംസാരിക്കുന്ന വാർത്തകളൊക്കെ നമ്മൾ പുറത്തു വന്നിരുന്നു. ഇപ്പോൾ ഘോരഘോരം പല സൈബർ ഹാൻഡുകളിലും LDF cyber ഹാൻഡുകളിൽ എതിരില്ലാതെ വിജയിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് വലിയ രീതിയിലുള്ള ആഘോഷമാക്കുമ്പോൾ ചിന്തിക്കേണ്ടത് അവിടെ താമസിക്കുന്ന സാധാരണപ്പെട്ട ജനങ്ങൾക്ക് അത് എത്രത്തോളം അംഗീകരിക്കാൻ കഴിയുന്ന ഒരു കാര്യമാണ് എന്നുള്ളതാണ്.
അല്ല, നമ്മള് കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ കോൺഗ്രസ് പാർട്ടിയിൽ ധീരനായിട്ടുള്ളൊരു നേതാവ് ആരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുമ്പക്കുടി സുധാകരനാണെന്ന് എല്ലാവരും പറയും.
സുധാകരനെ വാഴ്ത്തിപ്പാടുന്ന ഒരുപാട് ആളുകളുണ്ട്. ബോസ് എന്ന് പറഞ്ഞ് കൂടെ കൊണ്ടു നടക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇതാണ് ഞങ്ങളുടെ രാഷ്ട്രീയ നേതാവ് എന്ന് എടുത്തു കാണിക്കുന്ന ഒരുപാട് നേതാക്കളുണ്ട്. ഇപ്പോ അടുത്ത കാലത്തൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാല് ഈ സുധാകരന്റെ വീഡിയോസ് വരുന്നതിന് മുമ്പിട്ട്, അതായത് സുധാകരന്റെ വീഡിയോ സോഷ്യൽ മീഡിയ ട്രെൻഡ് ആകുന്ന നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഹാഷ്മി പറയുന്ന ഒരു ഡയലോഗ് ഉണ്ട്, സ്ലേവറിയിൽ ബോംബ് വീണ കാലം, അങ്ങനെ പറഞ്ഞ് സുധാകരന്റെ ഒരു കാലഘട്ടത്തെ കുറിച്ച് പറയുന്ന ഒരു കാര്യമുണ്ട്. ആ വീഡിയോ ഒക്കെ ഇന്നും സ്റ്റാറ്റസ് ആയിട്ടിട്ട് ആഘോഷിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. എന്തുകൊണ്ടാണ് സുധാകരനെ കോൺഗ്രസിലുള്ള പകുതി നേതാക്കന്മാർ അല്ലെങ്കിൽ പകുതി അണികളും അദ്ദേഹത്തിനെ ഒന്നടങ്കം സ്നേഹിക്കുന്നത് എന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ ഇച്ഛാശക്തിയാണ്. ഈ പാർട്ടി ഗ്രാമങ്ങളിൽ പോയി ഇന്ന് കോൺഗ്രസിന് ശക്തി കേന്ദ്രങ്ങളായിട്ട് ഈ കണ്ണൂർ മാറുന്നുണ്ടെങ്കിൽ, കണ്ണൂർ പല സ്ഥലങ്ങളും ഇന്ന് കോൺഗ്രസിന്റെ കയ്യിലാണ് ഇരിക്കുന്നത്.
അതെ, തീർച്ചയായിട്ടും. ഇപ്പോ തുടക്കത്തിൽ ചേട്ടൻ പറഞ്ഞിരുന്നു 15ഓളം UDF സ്ഥാനാർത്ഥികളെ നിർത്തിയതിന്.
അതത് 95-ലാണ്, ഇന്ന് 2026-ലാണ് നമ്മൾ നിൽക്കുന്നത്.
അതെ, 95-ൽ ആ ഒരു സമയത്ത്.
ഇന്നും അതിനൊരു മാറ്റവും സംഭവിച്ചിട്ടില്ല. പല സ്ഥലങ്ങളും പല കേന്ദ്രങ്ങളും കണ്ണൂരിലെ പല പാർട്ടി ഗ്രാമങ്ങളിലേക്കും പോയി കഴിഞ്ഞാൽ ഭയപ്പെടും.
പക്ഷേ കഴിഞ്ഞ തവണത്തേനേക്കാളും ഭേദമുണ്ട് എന്ന് നമുക്ക് പറയേണ്ടി വരും. കാരണം അന്ന് 15 ഇടങ്ങളിൽ, അതിനുശേഷം 14 ഇടങ്ങളിൽ എതിരില്ലാതെ LDF വിജയിക്കുന്നതൊക്കെ നമ്മൾ കണ്ടിരുന്നു. പക്ഷെ ഇന്നത് 6ലേക്ക് ചുരുക്കപ്പെട്ടിരിക്കുന്നു. സ്വാഭാവികമായും ഇനി അടുത്തൊരു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ LDF എന്ന ഒരു പ്രസ്ഥാനം കണ്ണൂരിൽ നിന്നും തുടച്ചു നീക്കപ്പെടുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
തുടച്ചു നീക്കപ്പെടണമെന്നൊന്നുമല്ല നമ്മൾ പറയുന്നത്. നമ്മൾ പറയുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജനാധിപത്യം വേണം. ഇവര് നാഴിക്ക് 40 വട്ടം പറയുമല്ലോ, ഇവിടെ ഭരിക്കുന്ന ഇപ്പൊ നരേന്ദ്രമോദി ആണെങ്കിൽ പോലും ഏകാധിപതിയായിട്ടാണ് ഭരിക്കുന്നത്, ഇവിടെ ഫാസിസമാണ് നിലനിൽക്കുന്നതെന്ന് ഇവര് നാഴിക്ക് 40 വട്ടം പറയുമല്ലോ. ഇവര് മനസ്സിലാക്കുന്നില്ല ഇത് ഫാസിസമല്ല, കമ്മ്യൂണിസമാണ്. കമ്മ്യൂണിസം ഇങ്ങനെയാണ് ഇവരെ കൊണ്ടുപോകുന്നത് എന്ന് ഇവരിപ്പോഴും തിരിച്ചറിയുന്നില്ല എന്നാണ് യാഥാർത്ഥ്യം. കമ്മ്യൂണിസം കൊണ്ട് പൊറുതിമുട്ടുന്ന ജനാധിപത്യം പോലും കമ്മ്യൂണിസത്തിൽ ഇല്ലാതായി പോകും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമ്മൾ കണ്ടിട്ടുള്ളത് നോക്കിക്കഴിഞ്ഞാൽ പല പാർട്ടി ഗ്രാമങ്ങളും ഇന്ന് ജനാധിപത്യത്തിന്റെ പാതയിലേക്ക് തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ,
എല്ലാ കാലത്തും എല്ലാവരെയും പാർട്ടി അടിമകളായിട്ടൊന്നും നിലനിർത്താൻ കഴിയില്ല. കഴിഞ്ഞ തവണയൊക്കെ 15 സീറ്റിലും വിജയിച്ചിരുന്നവരിന്ന് 2, 3, 4 സീറ്റിലേക്ക്, അത് ഏകാധിപത്യ ഒറ്റയ്ക്ക് വിജയിക്കുന്നുണ്ട്.
ചുരുക്കപ്പെട്ടു.
അതായത് മത്സരിക്കാൻ ആരുമില്ലാതെ ഒറ്റയ്ക്ക് വിജയിക്കുന്നുണ്ടെങ്കിൽ ആ 4ഉം മാറി 0-ലേക്ക് എത്തും. അതൊരു ജനാധിപത്യത്തിന്റെ തുടക്കമാണ്.
കണ്ണൂരിനെ സംബന്ധിച്ച് നമുക്കറിയാം, PP ദിവ്യയുടെ വിഷയവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ നവീൻ ബാബുവിന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് വോട്ട് വലിയ രീതിയിൽ LDFനെതിരെ തിരിയാൻ സാധ്യതകളുണ്ട് എന്നുള്ളത് പച്ചയായ യാഥാർത്ഥ്യമായിരുന്നു. പക്ഷെ എന്നിട്ട് പോലും ഇപ്പോഴും ഈ പറയുന്ന അന്തം കമ്മികൾ അല്ലെങ്കിൽ CPM-ന്റെ അണികൾ എന്ന് പറയുന്ന ഒരുപാട് ഒരുപാട് ആളുകൾ അതിനെ അംഗീകരിക്കാൻ തയ്യാറായിരുന്നില്ല. പല നേതാക്കന്മാരും പറഞ്ഞിരുന്നു, നവീൻ ബാബുവിന്റെ മരണം ഒരിക്കലും കണ്ണൂരിൽ CPM-നെ ഏശില്ല എന്നായിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷേ അതിനെ ഏശും, അല്ലെങ്കിൽ അത് തീർച്ചയായും തിരിച്ചടിയാകുമെന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവായിരുന്നു PP ദിവ്യയ്ക്ക് ഇത്തവണ സ്ഥാനാർത്ഥിത്വം ഇല്ലാതിരുന്നത്.
അല്ല, അതൊക്കെ പാർട്ടിയാണ് തീരുമാനിക്കുന്നത്. അപ്പം നമ്മള് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് ജനാധിപത്യത്തെ കുറിച്ചാണ്.
15 സീറ്റിൽ അന്ന് മത്സരിപ്പിക്കാൻ സമ്മതിക്കാതിരുന്ന CPM ഇന്ന് 4ഓ 5ഓ സീറ്റിലേക്ക് ഒതുങ്ങുന്നുണ്ടെങ്കിൽ അതൊരു ജനാധിപത്യത്തിന്റെ സൂചനയാണ്.
അതെ,
ഇപ്പം കണ്ണൂർ രാഷ്ട്രീയത്തെ സംബന്ധിച്ച് ഇന്നും അത് നിലനിൽക്കുന്നുണ്ട്. ഒരു ദേഷ്യം വന്നു കഴിഞ്ഞാൽ അപ്പോഴേ വടിവാളും എടുത്ത് വെട്ടാൻ പോകുന്ന ഒരു കൂട്ടം ആളുകൾ, അല്ലെങ്കിൽ കണ്ണൂർ തന്നെയാണ് നമ്മൾ കണ്ടത് ബോംബ് പൊട്ടി മരിക്കുന്ന ആളെ വരെ രക്തസാക്ഷിയാക്കുന്ന ഒരു സാഹചര്യം. അപ്പം അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ അവിടെ നിലനിൽക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. 14 അതായത് 15 സീറ്റിലേക്ക് മത്സരം നടക്കുന്നുണ്ടെങ്കിൽ അതൊരു ജനാധിപത്യമാണ്. 15 പേരും തോറ്റു എന്നിരിക്കട്ടെ, അവിടെ CPM ഭരിക്കുന്നു എന്നിരിക്കട്ടെ, CPM-ന്റെ 15 പേരും ജയിച്ചു എന്നിരിക്കട്ടെ, പക്ഷെ 15 പേർ അവിടെ എതിരായിട്ട് മത്സരിക്കാനുണ്ട് എങ്കിൽ അതൊരു ജനാധിപത്യത്തിന്റെ സൂചനയാണ്.
15 പേര് എതിരാളികളുണ്ട്. അതെ, തീർച്ചയായിട്ടും.
ഇന്ന് 4 പേരാണെങ്കിൽ അത് നാളെ 0 ആകുമെന്നത് യാഥാർത്ഥ്യമാണ്. പക്ഷെ നമ്മൾ കണ്ണൂരിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇന്നും കണ്ണൂരിലെ രാഷ്ട്രീയം എന്ന് പറയുന്നത് അക്രമ രാഷ്ട്രീയം തന്നെയാണ്.
അതെ, തീർച്ചയായിട്ടും.
ഇന്ന് കുറെയൊക്കെ മാറിയിട്ടുണ്ട് എന്ന് മാത്രമേ പറയാൻ കഴിയൂ. പക്ഷെ അതിനും ഒരു 2 കൊല്ലം മുമ്പിട്ട് ശരത്ലാലിന്റെയും കൃപേഷിന്റെയും ഒക്കെ അസ്ഥിമഞ്ജരങ്ങൾ ഇപ്പോഴും അവിടെയുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മുടെ ഡോക്ടർ സരിൻ അദ്ദേഹം അവിടെ പോയെന്നുകൊണ്ട് ഒരു പോസ്റ്റ് ഇടുന്ന നമ്മൾ കണ്ടു. അല്ലെങ്കിൽ CPM-മായി ബന്ധപ്പെട്ട് ഇവിടെ 4 സീറ്റ് ഞങ്ങൾ ഏകപക്ഷീയമായിട്ട് വിജയിച്ചിട്ടുണ്ട്, ഇനി ബാക്കി സീറ്റുകൾ ഞങ്ങൾ എങ്ങനെ ജയിക്കുമെന്ന് ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞ് ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് പോകുന്നുണ്ട്. അപ്പം അദ്ദേഹം മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, അവിടെ കിടക്കുന്ന ശരത്ലാലിന്റെയും കൃപേഷിന്റെയും അസ്ഥിമഞ്ജരങ്ങൾ അവര് പാർട്ടിക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ പാർട്ടിക്ക് വേണ്ടിയിട്ടല്ല, നാട്ടിലിറങ്ങി ശക്തമായിട്ട്, അതായത് അവർ കോൺഗ്രസ് അനുഭാവികളാണ്, കോൺഗ്രസിന്റെ പ്രവർത്തകരാണ്, കോൺഗ്രസിന്റെ കുട്ടികളാണ്. അപ്പം അവര് നാട്ടിലിറങ്ങി പ്രവർത്തനം തുടങ്ങിയപ്പോൾ അവർ നാട്ടിലെ എല്ലാവർക്കും ഇഷ്ടക്കാരായിട്ട് മാറുന്ന ഒരു സാഹചര്യം കണ്ടപ്പോൾ CPM-ന് പിടിച്ചില്ല.
അതെ, ഇല്ലാതെയാക്കി കളഞ്ഞു.
CPM-ന്റെ കോടതി വിധിച്ചു ഇവർക്ക് മരണം. CPM-ന്റെ നേതാക്കന്മാരാണല്ലോ അറസ്റ്റ് പോയത്. ഇന്നും ആ മരണം CPM-ന്റെ കൈകൾ കൊണ്ടല്ല എന്ന് CPM-ന് പറയാതിരിക്കാൻ കഴിയുമോ?
ഇല്ല,
അപ്പം അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ. ഇപ്പൊ KK രമയുടെ കാര്യം, TP ചന്ദ്രശേഖരനെ എങ്ങനെയാണ് വധിച്ചത്? 57 വെട്ടുവെട്ടിയിട്ടാണ് CPM-കാർ കൊന്നുകളഞ്ഞത്. എല്ലാം ഈ കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയം കൊണ്ട് മാത്രമാണ്. അപ്പൊ കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയം അതിര് കടന്നു കഴിഞ്ഞാൽ വടിവാളിന്റെ രാഷ്ട്രീയമാവും, ബോംബിന്റെ രാഷ്ട്രീയമാവും. വടിവാളിന്റെ രാഷ്ട്രീയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇര സിനിമയൊക്കെ എടുത്തു വെച്ച് നോക്കിയാൽ മതി. കണ്ണൂരിന്റെ ചരിത്രം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അങ്ങനെ തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത് വടിവാളുമായിട്ട് നേരെ ചെല്ലുക, ചെന്നിട്ട് വെട്ടുക, വെട്ടിയിട്ട് പൂഴി മണ്ണെടുത്ത് എറിയുക. പൂഴി മണ്ണിട്ട് കഴിഞ്ഞാൽ എന്താണ്, പിന്നീട് ആ മാംസം ഒരിക്കലും ഉണങ്ങില്ല, അതിൽ നിന്നും ചോര വാർന്ന് ചോര വാർന്ന് അയാൾ മരിക്കും.
പുറത്തേക്ക്. അതെ,
ഇതാണ് കണ്ണൂർ രാഷ്ട്രീയത്തിലെ അക്രമം എന്ന് പറയുന്നത്, വടിവാളിന്റെ രാഷ്ട്രീയം എന്ന് പറയുന്നത്. വടിവാളിന്റെ രാഷ്ട്രീയം ആ ഒരു പ്രയോഗം ആദ്യം വന്നത് കണ്ണൂർ രാഷ്ട്രീയത്തിൽ നിന്നാണ്. ഇന്നും കണ്ണൂര് ഫൈറ്റ് ചെയ്തിട്ടാണ് കോൺഗ്രസ്സുകാർ അവിടെ നിലനിന്ന് പോകുന്നത്. അവിടെ BJP-കാരാണെങ്കിലും അങ്ങനെ ഫൈറ്റ് ചെയ്ത് നിന്നിട്ടാണ് പോകുന്നത്. കാരണം പാർട്ടി ഗ്രാമങ്ങളാണ്. പാർട്ടി ഗ്രാമത്തിലേക്ക് കയറി കഴിഞ്ഞാൽ നമ്മൾ അഭിമന്യുവിന്റെ ചക്രവ്യൂഹം പറയത്തില്ലേ, അതേപോലെയാണ് ആ വ്യൂഹത്തിനകത്തേക്ക് കയറി കഴിഞ്ഞാൽ പിന്നെ പുറത്തേക്ക് പോകാൻ പാടാണ്. കാരണം അതിനകത്ത് തന്നെ മരിച്ചു വീഴുന്ന സാഹചര്യം ഉണ്ടാകും. അതാണ് കണ്ണൂർ രാഷ്ട്രീയം. കണ്ണൂരിലെ പല പാർട്ടി ഗ്രാമങ്ങളിലേക്കും കയറി ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചിറങ്ങി പോകാൻ കഴിയില്ല. കാരണം നമ്മളെ കൊന്നുകളയും.
ഇന്ന് കേരളത്തിലെ പല നേതാക്കന്മാരും ഒളിവിന് പോകുന്ന എവിടെയാണ്? കണ്ണൂരേക്കാണ്. എന്തുകൊണ്ടാണ്? കണ്ണൂർ ഈ പാർട്ടി ഗ്രാമത്തിൽ പോയി കഴിഞ്ഞാൽ പാർട്ടി സംരക്ഷണം നൽകും.
അവിടെ ചെന്നാൽ തൊടാ.
പല സിനിമകളുണ്ട്, ആ സിനിമകളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ പലതും യാഥാർത്ഥ്യപരമായിട്ടുള്ള കാര്യങ്ങളാണ്. ഒളിവിന് പോകുന്ന പല ആളുകളും കണ്ണൂരിലേക്കാണ് പോകുന്നത്. അവിടെ ചെന്ന് പാർട്ടിക്കാർ സംരക്ഷണം കൊടുക്കും, പാർട്ടിക്കാർ ചെലവ് നോക്കും, പാർട്ടി എല്ലാം വഹിക്കും.
അതെ,
അപ്പം അങ്ങനെയുള്ള ഒരുപാട് ആളുകളുള്ള നാടാണ് കണ്ണൂര്. പക്ഷെ കണ്ണൂർ ഇന്ന് ജനാധിപത്യത്തിന്റെ ഒരു വേദിയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ ജനാധിപത്യം കണ്ണൂർ വന്നുകൊണ്ടിരിക്കുകയാണ്. എതിരായിട്ട് മത്സരിക്കാൻ പല ആളുകളും വരുന്നുണ്ട്. ഇപ്പൊ നമ്മൾ ക്യാമ്പസ് തെരഞ്ഞെടുപ്പുകളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ശക്തമായിട്ട് ഇങ്ങനെ കേരളത്തിലെ SFI എപ്പോഴും പറയുന്ന കാര്യമുണ്ട്, 100-ൽ 99 സീറ്റുകൾ, അല്ലെങ്കിൽ 100 കോളേജുണ്ടെങ്കിൽ 100 ക്യാമ്പസുകളും ഞങ്ങൾ വിജയിച്ചു എന്ന്, അല്ലെങ്കിൽ 10 ക്യാമ്പസുകൾ ഞങ്ങൾ എതിരില്ലാതെ വിജയിച്ചു എന്ന്. എന്തുകൊണ്ടാണ്? ഏതെങ്കിലും ഒരുത്തൻ അവിടെ മത്സരിക്കാൻ വേണ്ടി വന്നു കഴിഞ്ഞാൽ, സംഘടനാ പ്രവർത്തനം നടത്താൻ വേണ്ടി വന്നു കഴിഞ്ഞാൽ അവനെ തല്ലി ഓടിക്കുന്ന സാഹചര്യം, ഒരു പോസ്റ്റർ ഒട്ടിക്കാൻ വന്നു കഴിഞ്ഞാൽ ആ പോസ്റ്റർ വലിച്ചു കീറിയിട്ട് ചെവിക്കന്നത്തിന് അടിച്ചു വിടുന്ന ഒരു രാഷ്ട്രീയമുണ്ട്, SFIയുടെ രാഷ്ട്രീയം. ആ രാഷ്ട്രീയം തന്നെയാണ് കണ്ണൂർ രാഷ്ട്രീയത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്.
പക്ഷേ ഇന്നിപ്പോൾ SFIയുടെ രാഷ്ട്രീയത്തിൽ വരുന്ന ഇടിവ് തന്നെയാണ് കണ്ണൂരിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. കാരണം SFIയുടെ കോട്ടയായി തുടർന്നു കൊണ്ടുപോയിരുന്ന ഒരുപാട് ക്യാമ്പസുകൾ ഇപ്പോൾ KSUവിന്റെ കയ്യിലേക്ക് വരുന്നത് നമ്മൾ കണ്ടിരുന്നു. സ്വാഭാവികമായും അത്തരത്തിൽ ഈ പറയുന്നത് പോലെ CPM-ന്റെ അപ്രമാദിത്വമുള്ള
അല്ല, എത്ര KSUവിന്റെ കയ്യിൽ വന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാലും രണ്ടടി കിട്ടുമ്പോൾ പ്രവർത്തിക്കാൻ പേടിക്കുന്ന ആളുകളാണ് കേരളത്തിലെ വിദ്യാർത്ഥികളെന്ന് നമുക്കറിയാം.
അതെ
അപ്പൊ ശക്തമായിട്ട് നിൽക്കുന്ന SFI ബാക്കി വരുന്ന ഇത്തരത്തിലുള്ള വിദ്യാർത്ഥികളെ അടിച്ചോടിച്ചു കഴിഞ്ഞാൽ നമ്മൾ പല ക്യാമ്പസുകൾ നോക്കി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സംഘർഷം എവിടെയാണ്? SFIയും KSUവും തമ്മിലാണ്, അല്ലെങ്കിൽ SFIയും ABVPയും തമ്മിലാണ്, SFI മറ്റു സംഘടനയും തമ്മിലാണ്. കാരണം എന്തുകൊണ്ടാണ്? SFI അത്രത്തോളം അതായത് വിദ്യാർത്ഥികളെ കൂട്ടുന്നുണ്ട് ഇവരെ. അതിനോടൊപ്പം തന്നെ മറ്റേതെങ്കിലും വിദ്യാർത്ഥി സംഘടനകൾ പ്രവർത്തനങ്ങളുമായി വന്നു കഴിഞ്ഞാൽ അവനെ അടിച്ചോടിക്കുന്ന ഒരു സാഹചര്യം.
ഇല്ലാതെയാക്കുന്നത്, അതെ.
ഇപ്പം അഭിമന്യുവിന്റെ കാര്യമൊക്കെ അവർ പറയും, അവർക്ക് രക്തസാക്ഷികളുണ്ട്, ധീരജുണ്ട് രക്തസാക്ഷി, അപ്പൊ ഒരുപാട് രക്തസാക്ഷികളുടെ പേര് പറയും. പക്ഷെ പല ക്യാമ്പസുകളും ഇവരെങ്ങനെയാണ് രക്തസാക്ഷികളാകുന്നത് എന്നൊരു ചോദ്യചിഹ്നമുണ്ട്. ഈ SFIയുടെ അക്രമ രാഷ്ട്രീയത്തിന് ഇരയാകുന്ന രക്തസാക്ഷികളാണ് അഭിമന്യു ആണെങ്കിലും ധീരജാണെങ്കിലും.